Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മളെ റമദാൻ മാസം ഇങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് അങ്ങനെ കഴിഞ്ഞ് പോവാണല്ലേ. നമുക്ക് നല്ല ക്ഷീണവും വെയിലും ചൂടും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഓരോ ദിവസം കഴിഞ്ഞ് പോകുമ്പോൾ മനസ്സിനൊരു സങ്കടമാണല്ലേ. റമദാനൊക്കെ നമ്മളിൽ നിന്ന് ഇങ്ങനെ അകന്നകന്ന് പോകുമ്പോൾ നമുക്കതൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ഞങ്ങൾ റാഹത്തായിട്ടിരിക്കണു, എല്ലാവരും റാഹത്തായിട്ടിരിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ രാവിലത്തെ പണികളൊക്കെ ഒരുക്കിയിട്ട് നമ്മൾ സാധാ പോലെ തന്നെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഡീപ്പായിട്ടൊന്നും ചെയ്യുന്നില്ല. കാരണം അതിനായിട്ടല്ലേ നമ്മൾ നനച്ചുള്ളി എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഒക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ റമദാൻ മാസമൊക്കെ ആകുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഒന്നും തിരിഞ്ഞു നോക്കാതെ ഇട്ട് പോകണമെന്നല്ല, നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. ക്ലീനിങ്ങിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ അള്ളാഹ് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല റംസാനായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലാണ്. അപ്പോൾ തിരക്കാന്ന് പറഞ്ഞാൽ നമ്മളെ മുറ്റത്താണ് പള്ളി ഉണ്ടല്ലോ, നമ്മളെ മുന്നിൽ തന്നെയാണ് പള്ളി. അപ്പോൾ പള്ളിക്ക് നോമ്പ് തുറക്കലാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഓരോ വീട്ടുകാർ ഓരോ ദിവസം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ രാവിലത്തെ പണികളൊക്കെ വേഗത്തിൽ അങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ടിട്ട് അടിച്ചൊക്കെ വാരി ഇട്ടിട്ട് അവിടെ ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നോമ്പായതുകൊണ്ട് ഒരുപാട് സമയം ഇങ്ങനെ ക്ലീനിങ്ങിനൊന്നും പ്രാധാന്യം കൊടുക്കില്ല, ഒന്ന് ചെയ്തെടുക്കും. കാരണം ചെയ്യാതിരിക്കാനും കഴിയില്ലല്ലോ, അത് വിചാരിച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം അടിച്ച് വാരിട്ടിട്ട് പിന്നെ ഞാൻ കിച്ചണിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട ഫുഡ് എന്താണെന്ന് വെച്ചാൽ ജ്യൂസ് അടിച്ച് കൊടുക്കണം. പിന്നെ ഒരു 60 ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ തുറക്കാൻ. അവർക്കുള്ള എണ്ണക്കടികളും ഉണ്ടാക്കി കൊടുക്കണ്ട, ബാക്കിയൊന്നുമില്ല. നമ്മൾ നോമ്പ് സമയത്ത് വഴിയാത്രക്കാർക്കും പിന്നെ പള്ളിയിൽ നോമ്പ് തുറക്കാൻ വരുന്നവർക്കും വേണ്ടിയിട്ട് ഫുഡ് ഒരുക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അൽഹംദുലില്ലാ ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒരു എന്താ പറയുക, ഇന്നൊരു സന്തോഷം സമാധാനമൊക്കെ ഉണ്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. കാരണം നമ്മളെ കൈകൊണ്ട് ആർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയാന്നൊക്കെ പറയുന്നത് നമുക്ക് നല്ലൊരു കാര്യമായിട്ടാണ് കേട്ടോ തോന്നൽ. അപ്പോൾ അതിനൊന്നും നമുക്ക് ടെൻഷനില്ല. റംസാനാണല്ലോ, എന്താ ചെയ്യുക, എങ്ങനെ ഇതൊക്കെ എടുക്കുക, അങ്ങനെയൊന്നും ചിന്തിക്കല്ല കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നല്ല നല്ല മനസ്സോട് കൂടി നല്ല ഹാപ്പി ആയിട്ട് തന്നെ ചെയ്ത് നോക്കിക്കോളൂ. ഏത് ക്ഷീണവും നമ്മളിൽ നിന്നും വേഗം അകന്നു പോകും കേട്ടോ. നമുക്ക് തോന്നുകയാണ് നമ്മൾ ക്ഷീണിക്കും, നമ്മൾ അത് കഴിയുമ്പത്തിന് ആകതാവൂലേ എന്നൊക്കെ കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്ത് നോക്കുക. കാരണം ഒരാൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ല പുണ്യപ്രവൃത്തിയാണ് കേട്ടോ അത്, പ്രത്യേകിച്ച് ഈ റംസാൻ മാസത്തിലും. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ തുടക്കലും കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ ചെന്നിട്ട് പിന്നെ ഞാൻ പിന്നെ സമൂസ കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ സമൂസ ആകുമ്പോൾ നമുക്ക് കുറച്ച് വേഗത്തിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് അത് ചുറ്റി വെക്കാന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ മസാല തയ്യാറാക്കട്ടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലും കുറച്ച് ക്ലീനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിന്റെ ക്ലീനിങ്ങും പാത്രം കഴുകലൊക്കെ പിന്നെ നമ്മൾ അത്താഴം കഴിച്ചിട്ട് ചില ദിവസം കേട്ടോ, ചില ദിവസം ഞാൻ അത്താഴം കഴിച്ചിട്ട് സിങ്കിലിട്ട് പോകും. കാരണം ചിലപ്പോൾ നമുക്ക് തോന്നില്ല, ചിലപ്പോൾ മോനെ കൊണ്ടാൽ നമ്മൾ അത് അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ചെയ്യും. ഇന്ന് ഞാൻ ഏതായാലും അത്താഴം കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിരുന്നു. അപ്പോൾ കിച്ചണിൽ എനിക്ക് ജസ്റ്റ് തുടച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പും സിങ്കൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ അടിയൊന്ന് തുടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ബാക്കിയൊക്കെ ചെയ്യുന്നത് വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയയിൽ നമ്മൾ മേലെ ഷീറ്റായതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ കുറച്ച് നേരത്തെ അവിടെ പണികളൊക്കെ കഴിച്ച് കയറലാണ് കേട്ടോ നല്ലത്. എന്നാൽ അവിടുന്ന് അങ്ങനെ നല്ല വെയിലൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ നിന്നിട്ട് ജോലി എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ വേഗം കുറച്ച് നേരത്തെ എണീറ്റിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ചെയ്തിട്ട് അവിടുത്തെ പണികളൊക്കെ ഒതുക്കുക. പിന്നെ സമൂസ ചുറ്റലും കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ വന്നിട്ട് നമുക്ക് ഫാനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാമല്ലോ എന്നാണ് കേട്ടോ വിചാരിക്കണത്. അങ്ങനെ ഇതാ ആ പണികളൊക്കെ തീർത്തിട്ടുണ്ട്. ആ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ സമൂസയിലേക്കുള്ള മസാല റെഡിയാക്കാണ്ട്. അപ്പോൾ ഉള്ളിയും പിന്നെ പച്ചമുളകും വേപ്പിന്റെ ഇലയും എല്ലാതും റെഡിയാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ക്യാരറ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ചിക്കൻ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് മസാലകളൊന്നും ഇടുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് മസാല ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടാക്കുന്ന സമൂസ എനിക്ക് തോന്നുന്നത് ഒരു മടുപ്പ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് നോമ്പൊക്കെ തുറക്കുമ്പോൾ ഒരു കുറഞ്ഞൊരു മസാലയിലുള്ളൊരു സമൂസയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അങ്ങനെ ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിന്നു കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാനിത് ചുറ്റി വെക്കുകയാണ്. എന്നാൽ പിന്നെ വൈകുന്നേരം അങ്ങനെ പൊരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മുടെ സമൂസേന്റെ ഓലയൊക്കെ ഉണ്ടല്ലോ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ മൈദ കൊണ്ട്. അപ്പോൾ ഞാൻ ഈ മസാല ഒന്നിച്ച് അതിൽ തന്നെ എടുക്കണതിന് പകരം ഒരു ബൗളിലേക്ക് എടുത്തിട്ട് വെക്കുകയുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ നിറച്ചെടുക്കുന്നുണ്ട്. അത് എന്താ പറയുക, സമൂസയിൽ ചുറ്റിയിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അതേപോലെ തന്നെ എടുത്തിട്ട് ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ സമൂസയൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈസിയാണ്. കാരണം സമൂസ ചുറ്റാനൊക്കെ അറിയണവർക്കാണെങ്കിൽ സമൂസ ഉണ്ടാക്കാൻ മസാല റെഡിയാണെങ്കിൽ ഈസിയാണ് കേട്ടോ, വേഗത്തിൽ ചെയ്യാനും പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ പിന്നത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് ടൈമൊക്കെ നമ്മൾ അനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് റെസ്റ്റ് എടുക്കാനും ഓതാനും നിസ്കരിക്കാനും ഒക്കെ കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ മനസ്സിലിങ്ങനെ ആദ്യം പിടിച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഒന്നിനും സമയം തികയാത്ത പോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല ഇതിന് എന്താ പറയുക, ടൈമൊക്കെ നല്ലോണം കറക്റ്റാക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്താൽ എത്ര സമയം വേണമെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നോമ്പ് തുറക്കലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ടൈമൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നോക്കുക. അപ്പോൾ നമ്മളെ ജോലിയൊക്കെ ഒരേപോലെ പെട്ടെന്ന് തീരും കേട്ടോ. നോമ്പിന് ചിലർക്ക് പണിയൊന്നും തീരാത്ത പോലെയൊക്കെ തോന്നും. അതൊക്കെ നമ്മൾ ടൈമിന്റെ അഡ്ജസ്റ്റ്മെൻറ്റിൽ വരുന്ന പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ ചെയ്യാൻ വിചാരിക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കുറേ കാര്യങ്ങൾ രാവിലെ നമ്മൾ കുളിക്കണതിന്റെ മുന്നേ, കാരണം രാവിലെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന ടൈമാണല്ലോ, ആ സമയത്ത് എടുത്ത് നോക്കുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കുറഞ്ഞ പണികളുള്ളൂ കേട്ടോ ചെയ്യാൻ കഴിയുക. അപ്പോൾ അതിനനുസരിച്ചിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ അത് ആ സമൂസ മുഴുവനും ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് ആവശ്യമായതും നമുക്ക് ആവശ്യമായതും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരമാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കയും കൂടെ കൂടിയിട്ടുണ്ട്. കാരണം ജ്യൂസും കാര്യങ്ങളൊക്കെ ഇക്ക ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാളാകുമ്പോൾ അതൊക്കെ ഈസി ആയിട്ട് കഴിയുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പണികൾ നമുക്കുണ്ടാവുമല്ലോ, നമുക്ക് എന്താ പറയുക, ഭക്ഷണം ഉണ്ടാക്കണം, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇക്കാന്റെ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ആരെടുത്താലും ഞാൻ പറയലുണ്ടല്ലോ, എനിക്ക് എടുത്താലും ഒരു ശരിയാവാത്ത പോലെ ചെയ്യില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാം ഇങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജ്യൂസിന്റെ കാര്യമൊക്കെ അവിടെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നമുക്ക് നോക്കണ്ടല്ലോ. അപ്പോൾ അതും അൽഹംദുലില്ലാ നമുക്ക് നല്ലത് തന്നെ. അപ്പോൾ ഇപ്പം എന്താ പറയുക, ജ്യൂസും പിന്നെ അവൾക്ക് അവിടേക്ക് വേണ്ട വെള്ളവും പിന്നെ പാത്രം അതൊക്കെ വേണം, ഗ്ലാസ് അങ്ങനത്തെ ഒക്കെ വേണം കേട്ടോ. അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങളും അങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഇതാ ലുല്ല സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കുറച്ച് ഫുഡ് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ സമൂസ പൊരിക്കണത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ നമുക്ക് വലിയൊരു ചട്ടിയുണ്ട്. അപ്പോൾ അത് അടുപ്പിൽ വെച്ചിട്ട് തീ കത്തിച്ചിട്ട് ചുട്ടാൽ വേഗത്തിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അടുപ്പിലാണ്. അപ്പോൾ ഞാൻ തീയൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരട്ടെ. അപ്പോൾ ആ ഫ്രൂട്ട്സൊക്കെ കട്ടാക്കിയിട്ട് അതും റെഡിയാക്കി വെക്കുന്നുണ്ട്. ഞാനൊക്കെ അതിൻ്റെ വേസ്റ്റ് ഒപ്പം നിന്നിട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇക്കടുത്തോട്ടെ എന്ന് വിചാരിച്ച് നിന്നാൽ പിന്നെ നമുക്കിത് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിന് ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് നിന്ന് കൊടുത്തിട്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ക്ലീനിങ്ങും അതോടൊപ്പം കഴിയും, ഈ ഫുഡ് ഉണ്ടാക്കലും അതും തീരും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ ആ സമൂസകൾ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചട്ടി വലുതായതുകൊണ്ട് ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ ഒന്നിച്ചെടുത്തിട്ട് ഫ്രൈ ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് വേഗം ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വിറകും അടുപ്പും ഒക്കെ നല്ല സൂപ്പറാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ എന്തുണ്ടാക്കാനും നല്ല ഇഷ്ടമാണ്. സമൂസയൊക്കെ മുഴുവനും ഫ്രൈ ആക്കി എടുത്തിട്ട് പിന്നെ ഞാൻ പള്ളിയിലുള്ളത് ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വത്തക്ക ഉണ്ടോ ഫ്രൂട്ടായിട്ട് കൊടുക്കുന്നത്, അതിങ്ങനെ മുറിച്ചിട്ടുണ്ട്. പിന്നെ മുന്തിരി ജ്യൂസും അതും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ പാത്രങ്ങളും ഗ്ലാസും വെള്ളവും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അവിടെ എന്താ അവിടുത്തെ കുറച്ച് കുട്ടികൾ വന്നിട്ട് കൊണ്ടുപോകും കേട്ടോ. നമ്മളിവിടെ റെഡിയാക്കി വെച്ചാൽ മതി, അതൊക്കെ അവർ എടുത്ത് കൊണ്ടുപോയിക്കോളും കേട്ടോ. അപ്പോൾ അതൊക്കെ അൽഹംദുലില്ലാ ആ സമയത്തിന് റെഡിയാക്കാൻ പറ്റി. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട്. കാരണം ഞാൻ എല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെച്ചതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് പാത്രങ്ങളുണ്ട്, ലുല്ല സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളും ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ആക്കട്ടെ. ഇനി നമുക്ക് പിന്നെ കുറച്ച് സമയമൊക്കെ ഉണ്ട് കേട്ടോ ബാങ്ക് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ അൽഹംദുലില്ലാ അതെല്ലാം റാഹത്തായി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കിയത് ആ പത്തിരി ഉണ്ടാക്കിയിരുന്നു. പിന്നെ കുറച്ച് മീൻ മുളകിട്ടിരുന്നു, അയില മീൻ മുളകിട്ടതുമായിരുന്നു കേട്ടോ. അപ്പോൾ പത്തിരി മീൻ കറിയും കഴിക്കാനൊരു പൂതിയായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അങ്ങനെ ആക്കാമെന്നുള്ളത്. അപ്പോൾ ആ മീൻ കറിയും അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.